ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. നമ്മൾ ഇന്നൊരു ചക്കയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് വയ്ക്കുന്നത്. എൻ്റെ അമ്മയുടെ അറിഞ്ചം മുറിഞ്ചം വെട്ടലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്നലെ രാത്രിയുടെ മഴ മഴയുടെ കാഠിന്യം കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ചക്കയ്ക്ക് വലിയ മധുരമൊന്നുമില്ലായിരുന്നു. നല്ല അടിപൊളി വരിക്ക ചക്കയായിരുന്നു, പക്ഷെ മധുരം നല്ല കുറവായിരുന്നു കേട്ടോ. നമ്മൾ വല്ലപ്പോഴും മാത്രം നാട്ടിൽ വരുമ്പോൾ കിട്ടുന്നതായതുകൊണ്ട് നമുക്കിതൊക്കെ സ്വർഗ്ഗമാണ്. തീറ്റയോട് തീറ്റയായിരുന്നു കേട്ടോ. അത്യാവശ്യം മധുരം ഉണ്ട് താനും. ഷുഗർ പേഷ്യൻറ്റിന് ഇത് അത്യാവശ്യം ഉപയോഗിച്ച് കൊള്ളാവുന്ന സാധനമാണ്. സംഭവം ഇനി നമ്മുടെ റെസിപ്പിയിലോട്ട് കിടക്കാം. ഒരു ചട്ടുകം, ചേ ചട്ടുകമല്ലോ, ഒരു ചരുകം, ചേ ചരുകം എന്ന് പറയുമ്പോൾ ചരുവം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം ട്രിവാൻഡ്രം സ്റ്റൈലിൽ നമ്മൾ ഈ ചരുവത്തിന് ഇങ്ങനെ പാത്രത്തിനൊക്കെ ചരുവം എന്നാണ് പറയുന്നത്. സംഭവം നമ്മുടെ ഒരു അതായത് എന്താണ് നിങ്ങൾ ഉരുളിയാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഉരുളിലോട്ട് നെയ്യിലാണ് നമുക്ക് ആദ്യം ഇവനെ ഒന്ന് വാട്ടിയെടുക്കാം. ആദ്യം ദേ നല്ല അടിപൊളി നെയ്യ് വീത്തിയതിന് ശേഷം നമ്മളിത് ഇതുമാതിരി ഇതിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രത്തോളം ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എനിക്കിത്തിരി മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ പിന്നെ അത്ര വലിയ ഞാൻ ഗ്യാസ് ഇത്തിരി കൂടുതലാണ്. ഞാനെടുത്ത ഗ്യാസൊന്നുമല്ലല്ലോ, അമ്മയുടെ ഗ്യാസല്ലേ, ഇത്തിരി പോയാലും കുഴപ്പമില്ല, എൻ്റെ കഷ്ടപ്പാട് ഇത്തിരി കുറഞ്ഞിരിക്കുമല്ലോ സംഭവം. അതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. സംഭവം നിങ്ങൾ ചെറിയ രീതിക്ക് കട്ട് ചെയ്താൽ കുറച്ചും കൂടെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സംഭവം തന്നെ നമുക്ക് ഇവനെ നെയ്യിലിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയല്ല മക്കളെ, വഴറ്റിയെടുക്കാം. സംഭവം ഇതൊരു പ്രോസസ്സ് ഒരു പത്ത് പതിനഞ്ച് വേണ്ട, ഒരു അരമണിക്കൂറുള്ള പ്രോസസ്സൊന്നും അല്ല. എല്ലാം കൂടെ നമുക്കൊരു അരമണിക്കൂറിൽ തീർക്കാനായിട്ട് പറ്റും. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ശർക്കര, നമ്മുടെ ചക്ക ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ ശർക്കര ഇട്ട് കൊടുത്തിട്ട് ശർക്കരയും തേ ചക്കയും കൂടെ ഇട്ട് ഒന്ന് വാട്ടി വയ്ക്കും. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഇതേ പ്രോസസ്സ് നിങ്ങൾ ചെയ്ത് വച്ചിരുന്ന് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വച്ചിരുന്നാലുണ്ടല്ലോ നമുക്ക് അത്യാവശ്യം എപ്പോഴെങ്കിലും നമുക്കിപ്പോൾ പായസം കഴിക്കാനായിട്ട് കൊതിയുണ്ടെങ്കിൽ ഈ ഒരു മിക്സും നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ചേർത്ത് നല്ല അടിപൊളി ചക്കപ്പായസം റെഡിയാവും. അപ്പോൾ അതോ നോക്കിക്കോ, നമ്മുടെ ചക്കയുടെ എന്താ നമ്മുടെ ശർക്കര എന്നാണ് നമ്മൾ പറയുന്നത്. ഏതോ ഒരു സ്ഥലത്ത് വെല്ലോ അങ്ങ് വെല്ലോ അങ്ങനെ എന്തൊക്കെയോ വെല്ല് എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ ഇവനെ ശർക്കര എന്നാണ് പറയുന്നത്. നല്ല വെള്ള ശർക്കര ആയതുകൊണ്ട് അധികം പൊടിയും അങ്ങനെ ഒന്നും കാണില്ല കേട്ടോ, കല്ലൊന്നും കാണില്ല, ഡയറക്റ്റ് അങ്ങ് ഇടുവാണ്. പിന്നെ കുറച്ച് ഏലക്കയും കൂടെ പൊടിച്ച് നമുക്കിതിലോട്ടിടാം. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതേ ഫോമിലോട്ട് വരും. ഇതൊന്നും നമുക്ക് പോരാ, ഇവനെ നല്ല പോലെ വാട്ടി നല്ല എന്താ പറയുക നല്ല പോലെയാണ് ഏതാണ്ട് ഇതാ ഇതുമാതിരി ആവുക കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ ഉണ്ടല്ലോ പൊന്നു മക്കളെ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ചക്കയുടെ രുചി ഏറ്റവും കൂടുതൽ കൂട്ടുന്നത് ശർക്കര ഇടുമ്പോഴാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സംഭവം ശരിയാണ് കേട്ടോ. ഇതുമാതിരി ഹൽവ മാതിരി ഇതേ കണ്ടോ ഇങ്ങനെ വിട്ട് വിട്ട് വരും. വേണമെങ്കിൽ നമുക്കൊരു ചക്ക ഹൽവ ഇങ്ങനെ ഉണ്ടാക്കാം. സംഭവം ദേ ഇതുമാതിരി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ തേങ്ങ ഇപ്പോൾ ഡയറക്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ chakkaappam ഉണ്ടാക്കുന്ന സമയത്ത് മാവ് കുഴക്കില്ല, ആ സമയത്തും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ തന്നെ നമ്മുടെ തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ചക്കയിൽ വെള്ളമൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹൽവ പരുവമാകുമ്പോഴത്തേക്കും ദേ നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി നമ്മുടെ മാവ് കുഴയ്ക്കൽ പരിപാടി മാത്രം നമ്മൾ നോക്കിയാൽ മതി. പൊന്നു മക്കളെ, ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഈ ഉരുളയ്ക്ക് വേണ്ടി ഞങ്ങൾ രാത്രി നല്ല അടികൂടെ. ഈ രാത്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ ആട് സത്യം പറഞ്ഞാൽ ഇന്ന് രാത്രി പ്രസവിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പ്രസവം ഡെലിവറി വ്ളോഗ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ ചക്കയപ്പം ഉണ്ടാക്കിയത്. എന്തായാലും രണ്ട് മണിക്കുള്ള സമയം, അതായത് വെളുപ്പിന് നമ്മുടെ എന്താ പാതിരാത്രി രണ്ട് മണി എന്നൊക്കെ പറയില്ലേ, ആ സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. സംഭവം ദേ ഇനി മാവെടുത്തു. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ ഗോതമ്പ് മാവിലുണ്ടാക്കാം, അരിമാവിലുണ്ടാക്കാം, ഏത് കുന്തത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അരിമാവാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് രണ്ടും മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. അരിമാവ് കുറച്ച്, ഗോതമ്പ് മാവ് കുറച്ച്, രണ്ടിലും ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിലോട്ട് കുറച്ച് ഉപ്പും നമ്മുടെ ചൂടുവെള്ളം, ഒരു അത്യാവശ്യം ചെറു ചൂടുവെള്ളം കൂടെ വീഴ്ത്തി നമുക്ക് നല്ല പോലെ ഇവനെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ടൈറ്റായിട്ട് കുഴയ്ക്കരുത്, എന്നാൽ ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്. നമുക്കൊരു പരുവം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുമാതിരി ഇപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റും കൂടെ നമ്മുടെ അരിമാവിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ചക്കയപ്പത്തിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് മക്കളെ. അപ്പോൾ എപ്പോഴെപ്പോഴും മക്കളെ എന്ന് വിളിക്കുന്നത് വെറുതെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പഞ്ചിന് വേണ്ടി വിളിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. സംഭവം നമ്മുടെ വീഡിയോ ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്, അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമാണ് കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസത്തിനുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോസ് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ എല്ലാവരോടും നന്ദി മാത്രം. ഓക്കെ, അപ്പോൾ നമ്മുടെ ദേ ചക്കയത്തിന് ദേ നോക്ക്, ഈ പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ദേ ഇതാണ് നമ്മുടെ താരം പൊരിയന്നി ഇല. പൊരിയന്നി ഇല എന്ന് പറയുമ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സംഭവമാണ് കേട്ടോ. നമ്മുടെ നാടുകളിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഈ ഇലയിലാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ഇലയിൽ നമ്മുടെ മാവിനെ എത്രത്തോളം കട്ടി കുറച്ച് നമുക്ക് ഇതുപോലെ നിങ്ങളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സില്ലേ, ആ മിക്സ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും എൻ്റെ വകയും വേണ്ട ഒരു ചക്കയപ്പം സംഭവം ദേ ഇതുമാതിരി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. സോ മിക്സ് അല്ല, ഒന്നിങ്ങനെ വച്ചതിന് ശേഷം ദേ ഇങ്ങോട്ടൊരു മടക്ക്, ദേ അങ്ങോട്ടൊരു മടക്ക്, പിന്നെ മോളിൽ നിന്നൊരു മടക്ക്, ശേ താഴെ നിന്നായിപ്പോയി, അപ്പോൾ മോളിൽ നിന്നും കൂടെ മടക്കി ദേ ഇതുമാതിരി ദേ സംഭവം റെഡിയായി. ഇനി ദേ എല്ലാം കൂടെ ഇങ്ങനെ മടക്കിയതിനെ നമ്മളിതാ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. സംഭവം റെഡിയായിട്ട് വരും. അപ്പോൾ ദേ നോക്കിക്കോ, ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ നോക്കിക്കോ മക്കളെ, സൂപ്പർ ടേസ്റ്റിൽ ദേ എത്തിയിട്ടുണ്ട് നമ്മൾ അടിപൊളി ചക്ക അപ്പം. ഓക്കെ, അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഉറപ്പായി ഒന്ന്